ഏപ്രിൽ 6-ാം തീയതി നടക്കണമെങ്കിൽ അങ്ങേർക്ക് ഒരു മോതിരം ഇട്ട് കൊടുക്കാം നമ്മൾ.
കച്ചവടം ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ടിലാണ്. ഒരു രക്ഷയില്ല. വാടക കൊടുക്കാൻ പോലും നിവൃത്തിയില്ലാത്ത ഇതിലാണ്.
ജനങ്ങൾക്ക് കഷ്ടപ്പാട് മാത്രമേ ഉള്ളൂ. തീരെ ഇനി ഒരുപാട് നാളുകളെടുക്കും.
തൈക്കാട് ഹോസ്പിറ്റൽ, തൈക്കാട് ശ്മശാനം, കോളേജുകൾ, സ്കൂളുകൾ, അങ്ങനെ നിരവധി പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇതെല്ലാം നിലനിൽക്കുന്ന പ്രദേശത്ത് ഇങ്ങനെ ഒരു സംവിധാനം ചെയ്ത സമയത്ത് അതിന് ബദൽ സംവിധാനം കണ്ടുകൊണ്ടായിരിക്കണം ചെയ്യേണ്ടത്.
ദുരിതമേ ഉള്ളൂ. ഈ പണി എന്ന് തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെ 300 രൂപയ്ക്ക് മേളിൽ ശമ്പളം വീട്ടിൽ പോയിട്ടില്ല.
നമസ്കാരം. തലസ്ഥാനത്തെ റോഡുകളെല്ലാം തന്നെ കുത്തിപ്പൊളിച്ചിട്ട് മാസങ്ങൾ പിന്നിടുകയാണ്. മിക്ക റോഡുകളും തന്നെ കുത്തിപ്പൊളിച്ചിട്ട നിലയിലാണ്. വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്ക് നമ്മുടെ നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും യാത്രക്കാർ എല്ലാവരും തന്നെ വളരെ രീതിയിലുള്ള വലിയ രീതിയിലുള്ള യാത്രാ ദുരിതമാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മന്ത്രി പറഞ്ഞ പ്രകാരം, Muhammad Riyas മന്ത്രി പറഞ്ഞ പ്രകാരം ഏകദേശം ഇനി 8 ദിവസം മാത്രമാണ് ഈ റോഡ് പണി പൂർത്തീകരിക്കാനുള്ളത്. ഇന്നും മന്ത്രി പറഞ്ഞിരിക്കുന്നത് ഏപ്രിൽ 6 ആകുമ്പോഴത്തേക്കും ഈ റോഡ് പണി പൂർത്തിയാക്കുമെന്നാണ്. എന്തായാലും മിക്ക റോഡുകളും കുത്തി പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഈ പൈപ്പ് ലൈനുകളെല്ലാം തന്നെ ഇവിടെ ഇടുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും. എന്തായാലും ഈ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ എങ്ങനെയാണ് ഈ റോഡ് പണി പൂർത്തീകരിക്കാൻ സാധിക്കുക എന്നതും വലിയ ചോദ്യചിഹ്നം തന്നെയായി നിലനിൽക്കുകയാണ്. നമുക്ക് എന്തായാലും ഇവിടുത്തെ നാട്ടുകാരോട് എല്ലാവരോടും ചോദിക്കാം, ഈ റോഡ് ഇത്തരത്തിൽ വലിയ രീതിയിൽ കുത്തിപ്പൊളിച്ചിട്ട സാഹചര്യത്തിൽ അവർ എന്തൊക്കെ രീതിയിലുള്ള ദുരിതം അനുഭവിക്കുന്നുണ്ട് എന്ന്.
കച്ചവടം ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ടിലാണ്.
വെള്ളം കുടിക്കാൻ നിവർത്തിയില്ല, പൊടിയോ അടിച്ച
ഒരു രക്ഷയില്ല. വാടക കൊടുക്കാൻ പോലും നിവൃത്തിയില്ലാത്ത ഇതിലാണ്. അതേ ഉള്ളു, ഭയങ്കര പൊടിയാണ്.
പൊടി ഉണ്ടാന്നാ ഇവിടെ ചമച്ച് ചമച്ച് വയ്യ.
ഈ ചേട്ടാ, ഈ പിന്നെ ഒരു 6 ദിവസം കൊണ്ട് ഇനി അല്ല 8 ദിവസം കൊണ്ട് ഇനി ഈ റോഡ് പണിയൊക്കെ പൂർത്തീകരിക്കുന്നതാണ്
രണ്ടാഴ്ചയ്ക്ക് പുറമാണ് പുള്ളിതാ വന്നത്.
8 ദിവസമല്ല 2 മാസമായാലും
മന്ത്രി പറഞ്ഞത്.
2 മാസമായാലും തീരില്ല.
തീരൂലേ. ആ ഇവർ പൊങ്കാലയ്ക്ക് മുമ്പേ തീക്കുമെന്ന് പറഞ്ഞാണ്. പൊങ്കാല കഴിഞ്ഞിട്ട് അവരിപ്പോഴാണ് തുടങ്ങിയത്. എവിടെ തീരെ? മനുഷ്യനായിട്ട് ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഇവിടെ നിന്ന് മാത്രമല്ല, മൊത്തം ഒരിടത്തൂടെ പോകാൻ വയ്യ. എല്ലായിടവും വെട്ടിത്തൊണ്ടിട്ടൊക്കെ തന്നെ.
ഇടപാടായിപ്പോയി. എവിടെയെങ്കിലും ഒരു രീതിയിൽ ഒരിടത്ത് പണി പൂർത്തിയാക്കിയതിന് ശേഷം ചെയ്യാനുള്ളതിന് മൊത്തം നാല് സൈഡും മൊത്തം ഇതാക്കിയിട്ടിരിക്കുകയാണ്. ഒരു അത്രയേ ഉള്ളൂ. ഒരു സൈഡിൽ പണി തീർത്തിട്ട് ഒരു സൈഡിൽ പണി തുടങ്ങായിരുന്നു, പണി തീർത്തതിന് ശേഷം. ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ, എല്ലായിടും നാല് സൈഡിലും കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു വണ്ടികളും പോകാൻ പറ്റില്ല. കച്ചവടത്തിന് വളരെ ബുദ്ധിമുട്ടാണ്. പൊടിയുടെ കാര്യം പറയണ്ട. രണ്ടാഴ്ച വരെ പുള്ളിക്ക് സോലാണെന്ന് ഇത് ഇന്നലെ കയറിയതേ ഉള്ളൂ. ഇവിടുത്തെ പൊടിയുടെ പ്രശ്നം തന്നെ.
ഏപ്രിൽ 6-ാം തീയതി ആകുമ്പോഴത്തേക്കും പണിയൊക്കെ തീർക്കുന്നതാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഈ റോഡൊക്കെ കുത്തിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. ഇത്രയും ദിവസം കൊണ്ട് ഇനി പണി തീർക്കാൻ
തീരൂല, തീരൂല, തീരൂല. ജനങ്ങൾക്ക് കഷ്ടപ്പാട് മാത്രമേ ഉള്ളൂ. തീരെ ഇനി ഒരുപാട് നാളുകളെടുക്കും. അതേ നമുക്ക് അഭിപ്രായമുള്ളൂ.
പൊടിയൊക്കെ അടിക്കുന്നുണ്ട് ഇവിടെ
പൊടിയടി മാത്രമേ ആളുകൾക്ക് സഞ്ചരിക്കാൻ പോലും സൗകര്യമില്ലാത്ത അവസ്ഥയിലാണ്, നടന്നു പോകാൻ പോലും ആ അവസ്ഥയാണ്. ആരും ചോദിക്കാനില്ല, പ്രവർത്തനം കുറവ്, ഇതൊക്കെ ഉണ്ട് സാഹചര്യങ്ങൾ.
അത് അതിൻ്റെ കോൺട്രാക്ട് ലൈസൻസ് എങ്ങനെ കൊടുക്കുന്നു, എങ്ങനെ ചെയ്യണമെന്ന് അവർക്ക് കൊടുക്കും, അതനുസരിച്ച് അവർ ചെയ്യുന്നതായിരിക്കും. അല്ല മൊത്തം പൊളിച്ചിടുക പറഞ്ഞാൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്. അത് പിന്നെ നമ്മൾ ചിന്തിച്ചിട്ടും പറഞ്ഞിട്ടും കാര്യമില്ല.
ഈ ഒരു പിന്നെ ചെറിയൊരു ദിവസം കൊണ്ട് ഈ റോഡ് പണി പൂർത്തിയാകുന്ന പ്രതീക്ഷയുണ്ട്. കാരണം ഇനി ഒരു 8 ദിവസം
എനിക്കങ്ങനെ പ്രതീക്ഷയൊന്നുമില്ല. പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. കാരണം തീരാനൊക്കില്ല. ഈ പറഞ്ഞിപ്പോൾ 15 ദിവസമായില്ലേ ഈ വർക്ക് തുടങ്ങിയിട്ട്, ഇതുവരെ എത്തിയെന്നുള്ളത് നമ്മൾ കണ്ടല്ലോ. അതൊക്കെ അതാണ് അതിൻ്റെ സ്ഥിതി. പോട്ടെ.
അല്ല, ഇതിപ്പോൾ ഇത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്ന് പറഞ്ഞാൽ വികസനം നാടിനാവശ്യമാണ്, അത് നല്ലത് തന്നെയാണ്. പക്ഷേ അതിനൊരു ചെറിയൊരു ഇതിനൊരു സബ്സ്റ്റിറ്റ്യൂട്ട് സംവിധാനം കൂടെ കാണണമായിരുന്നു. കാരണം ഈ പ്രദേശത്ത് ഇതിനെ ക്ലോസ് ചെയ്യുന്ന സമയത്ത്, അവർക്ക് അപ്പുറത്തെ സൂര്യകൃഷ്ണമൂർത്തിയുടെ വീട് തൊട്ട് ആർട്സ് കോളേജിൽ ആ റോഡിൻ്റെ പണി പൂർത്തീകരിച്ചിട്ട് വേണമെങ്കിൽ അതുവഴി വൺ വേ ആക്കിയിട്ട് ഈ റോഡ് ബ്ലോക്ക് ചെയ്യാം. മനസ്സിലായില്ലേ? ഇപ്പോൾ എല്ലാം അവിടെയും ഇവിടെയെല്ലാം ബ്ലോക്ക് ചെയ്യുമ്പോൾ ഇവിടെ പ്രത്യേകിച്ച് സ്കൂളും കോളേജുകളും തൊട്ടടുത്ത് ശ്മശാനം, മനസ്സിലായില്ലേ, ഹോസ്പിറ്റല്, ഇതാണ്. അപ്പം ജനങ്ങളുടെ സൗകര്യം ഒന്നും മുതൽ മുൻകൂട്ടി കാണാതെ നടക്കുന്നൊരു സംവിധാനമാണ്. പക്ഷെ അത് ജനങ്ങളെ വളരെ ബുദ്ധിമുട്ടിക്കുന്നു, അതിനപ്പുറമൊന്നുമില്ല. പക്ഷേ വികസനം ആവശ്യമാണ്, അത് വികസനം ചെയ്യണം, റോഡ് കുത്തിപ്പൊളിക്കേണ്ടതാണ്, ചെയ്യേണ്ടതാണ്. പക്ഷേ ഇങ്ങനെ ഇത് കുത്തിപ്പൊളിക്കുന്ന സമയത്ത് ഇതിനൊരു ബദൽ സംവിധാനം കണ്ടുകൊണ്ടായിരിക്കണം. കാരണം സിറ്റിയിലെ പ്രധാനപ്പെട്ട ഒരു റോഡാണിത്. തൈക്കാട് ഹോസ്പിറ്റല്, തൈക്കാട് ശ്മശാനം, കോളേജുകൾ, സ്കൂളുകൾ, അങ്ങനെ നിരവധി പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇതെല്ലാം നിലനിൽക്കുന്ന പ്രദേശത്ത് ഇങ്ങനെ ഒരു സംവിധാനം ചെയ്ത സമയത്ത് അതിന് ബദൽ സംവിധാനം കണ്ടുകൊണ്ടായിരിക്കണം ചെയ്യേണ്ടത്. അതിനുള്ള സംവിധാനമുണ്ട്. കാര്യം ഇപ്പം ഈ നോർക്കയുടെ അവിടെ നിന്ന് ലെഫ്റ്റിലോട്ടൊരു വഴി പോകുന്നുണ്ട്, അത് ആർട്സ് കോളേജ്. അവിടെ നിന്ന് ലെഫ്റ്റിലോട്ട് പോയാൽ തമ്പാനൂർ പോകാം. ആ റോഡൊന്ന് ക്ലിയർ ചെയ്തിട്ട് ഇത് ബ്ലോക്ക് ചെയ്തിരുന്നെങ്കിൽ ജനങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു. മനസ്സിലായില്ലേ? പക്ഷേ ഇതിപ്പോൾ എന്തായാലും സംഭവിച്ചു. ഇനി എത്രയും പെട്ടെന്ന് ഇതിനെ ജനങ്ങൾക്ക് വണ്ടി വാഹനങ്ങൾ കടത്തിവിടാനുള്ള സംവിധാനത്തിലോട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇന്ന് മന്ത്രി Muhammad Riyas പറഞ്ഞിരിക്കുന്നത് ഏപ്രിൽ 6-ാം തീയതിക്കുള്ളിൽ ഈ റോഡ് പണിയെല്ലാം പൂർത്തീകരിക്കുമെന്നാണ്. ഇത് നടക്കുമോ?
അത് എത്ര കണ്ട് നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇതിപ്പം ഏകദേശം, പക്ഷേ ഈ അത്യാവശ്യം ഈ ഭാഗത്തുള്ള ഈ പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ, ഈ മണ്ണിട്ട് കഴിഞ്ഞാൽ വാഹനം കടത്തി വിടാം. മനസ്സിലായില്ലേ?
എന്നാലും പൊടിപടലം കാണും.
പൊടിപടലം കാണും. അത്രയും കൂടെ ഏപ്രിൽ 6 ഇപ്പം, അതായത് ഇപ്പം 7 ദിവസമുള്ളൂ. ഏതായാലും ആ ദിവസത്തിനകത്ത് വാഹനം കടത്തി വിടും. പക്ഷേ ടാറിങ് പൂർത്തിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ദുരിതമേ ഉള്ളൂ. വണ്ടി വാടിയിട്ട് ഈ പണി എന്ന് തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെ 300 രൂപയ്ക്ക് മേലെ ശമ്പളം വീട്ടിൽ പോയിട്ടില്ല. കാര്യം ഇതാണ് റോഡ്. പിന്നെ വണ്ടി കയറി കഴിഞ്ഞാൽ ആര് പൈസ തരും? 30 രൂപ കൊണ്ട് പറഞ്ഞവർ 50 രൂപയ്ക്ക് ഓടി എവിടെ പൈസ തരാൻ പറ്റും? 30 രൂപ തരുവുള്ളവർ. നമുക്ക് എവിടെ നിന്ന് പൈസ കിട്ടും? 1.5 മണിക്കൂർ കിടന്നപ്പോൾ ഒരു കിട്ടിയ ഒരു 30 രൂപ ഓട്ടമാണ്. 1.5 മണിക്കൂർ വെയിലത്ത് കിടന്നതാണ്. വൈകുന്നേരം ആകുമ്പോൾ തലവേദന മാത്രമേ ഉള്ളൂ മിച്ചം. മിച്ചം പാക്കറ്റിലൊന്നുമില്ല. ഇതേപോലെ ഒരു ദുരിതം എൻ്റെ വർഷം 57 വയസ്സായി, ഇത്രയും നാൾ ഇങ്ങനെ ഒരു ദുരിതം ഞാൻ കണ്ടിട്ടില്ല. ഇത് ആരോ ഉദാസീനാണെന്ന് നമുക്കറിയില്ല, സർക്കാരിൻ്റെ ആണോ ആരാണെന്ന് അറിഞ്ഞു. പക്ഷേ അനുഭവിക്കുന്ന അത്ര ഞങ്ങളെപ്പോലെ സാധാരണക്കാരനാണ്. അതേ നമുക്ക് പറയാനുള്ളത്.
ആ അതേ ഉള്ളൂ. എന്ത് ഈ റോഡിൽ വരാൻ വേണ്ടി ഇവിടെ ഇവിടെ ഞാൻ ഈ താമസിക്കാനാണ്. ഉണ്ണാൻ പറഞ്ഞാൽ എനിക്ക് 3.5 കിലോമീറ്റർ കറങ്ങിയാൽ എനിക്ക് ഉണ്ണാൻ പോകാൻ പറ്റുള്ളൂ. ഞാൻ താമസിക്കുന്ന തൊട്ട് താഴെയാണ്. പക്ഷേ എനിക്ക് ഉണ്ണാൻ ഇവിടെ വഴിയില്ല. ഇവർ പറഞ്ഞാൽ ഇവർ വിടില്ല. ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, വിടല്ല, അതുകൊണ്ട് വിടില്ല. ഞാൻ ആ ഹോസ്പിറ്റൽ വഴി കറങ്ങി താഴെ ഇറങ്ങി മശാനം വഴിയാണ് ഉണ്ണാൻ പോയത്.
മന്ത്രി പറഞ്ഞിരിക്കുന്നത് ഈ ഏപ്രിൽ 6-ാം തീയതിക്കുള്ളിൽ റോഡ് പണി പൂർത്തീകരിക്കുന്നതാണ്.
ഏപ്രിൽ 6-ാം തീയതി നടക്കണമെങ്കിൽ അങ്ങേർക്ക് ഒരു മോതിരം ഇട്ട് കൊടുക്കാം നമ്മൾ. ഏപ്രിൽ 6-ാം തീയതി ഈ റോഡ് പണി തീർത്ത് കൊടുക്കുമെങ്കിൽ എങ്കിൽ നമുക്ക് നമ്മളെ മന്ത്രിയെ പോലെ നമ്മളിത് മനസ്സിലാക്കും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഏപ്രിൽ 6 ഇനി എത്ര ദിവസമുണ്ട് ഏപ്രിൽ 6? ഏപ്രിൽ 6-ാം തീയതി പണി തീർത്ത് തരുമെങ്കിൽ മന്ത്രി അവാർഡ് കൊടുത്തേ പറ്റുള്ളൂ മന്ത്രി. കാര്യം ഇത്ര ധൃതിയിൽ എത്ര ധൃതി ചെയ്യാലും ചെയ്യില്ല. ഇന്നും 6 അടി 7 അടി പൊക്കത്തിനുകൊണ്ട് ആ മോഡൽ സ്കൂളിൻ്റെ അവിടെ കുഴിച്ചിട്ടേക്കുന്നത്.
തലസ്ഥാനവാസികൾ ഈ റോഡ് പണി മൂലം വലിയ ദുരിതമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മന്ത്രി Muhammad Riyas പറഞ്ഞിരിക്കുന്നത് സമയബന്ധിതമായി അതുകൂടാതെ പറഞ്ഞ സമയത്തിനുള്ളിൽ പണി പൂർത്തീകരിക്കും എന്നാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ പണി പൂർത്തീകരിക്കാൻ സാധിക്കുമോ എന്നതിൽ വലിയ രീതിയിലുള്ള ആശങ്കയാണ് നിലനിൽക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.